ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പോവാട്ടോ. അപ്പോൾ സ്കൂളിൽ പോണ വഴിയൊക്കെ കാണിച്ചു തരാം. എന്താ പുഴയിലൂടെ കേട്ടോ പോണത്. അപ്പുറത്തൊരു പാലുണ്ട്, ആ പാലത്തുമ്മ കൂടെ കേട്ടോ ഞങ്ങൾ പോരല്. നക്കും കൂടെ ഉണ്ട് കേട്ടോ. ആ പാലത്തുമ്മ കൂടെ കേട്ടോ ഞങ്ങൾ പോണ, ആ കാണണേ. ഇപ്പം വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളമൊന്നും അധികമല്ല. ഇനി മഴക്കാലം ആവുമ്പോൾ വെള്ളം നല്ലോണം ഉണ്ടാവും. അപ്പം ഞങ്ങൾ ആ പാലത്തുമ്മ കൂടെ പോകല്. ഈ സ്റ്റെപ്പ് കണ്ടോ, അയിമക്ക് ചാടണം. ചിലപ്പോൾ ഞാൻ ചാടും, അല്ലെങ്കിൽ ഉമ്മച്ചി പിടിക്കും. ഇനി ഞാൻ ചാടട്ടെ കേട്ടോ. ഞാൻ ചാടിയിട്ട് വേണം അക്കൂനും ഉമ്മച്ചിക്കും ചാടാൻ. അപ്പം ഞാൻ ഇവിടുത്തെ ചെറിയ സ്റ്റെപ്പ് ഉണ്ട്, ആ സ്റ്റെപ്പ് കയറിക്കൊണ്ട് നിൽക്കുകയാണ്. സ്റ്റെപ്പ് കഴിഞ്ഞ് ഇനി രണ്ട് സ്റ്റെപ്പ് ഉണ്ട്. ആ ചെറിയ റബ്ബറും തോട്ടത്തിലാണ് കേട്ടോ ഇപ്പം നമ്മൾ. ഇപ്പോൾ ഡോറ പറഞ്ഞ മാതിരി ആദ്യം പുഴ കടന്നു വന്നു, റബ്ബറും തോട്ടം കടന്നു വന്നു, അടുത്തത് സ്കൂളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതേപോലെ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. റബ്ബറും തോട്ടം കഴിഞ്ഞു, ഇനി കുറച്ച് പോയാൽ മതി, സ്കൂളിലെത്താനായി. അങ്ങനെ അക്കുന് നടക്കണം പറഞ്ഞിട്ടാട്ടോ നടക്കണത്. ആ നീല കാണാനുണ്ടോ, അത് അമ്പലക്കടവത്തെ മദ്രസയാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ അതിൽ പഠിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തത്തെ മദ്രസിലാണ് പഠിക്കുന്നത്. ഇതാ സ്കൂൾ ബസ്സൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഞങ്ങളെന്നും ലാസ്റ്റ് എത്തല്. ഇതാണ് കേട്ടോ ഞങ്ങൾ സ്കൂള്. എന്നാലും എളുപ്പമെത്താനില്ല വഴി, ആയിക്കൂടെ ഗേറ്റിൻ്റെ അതിൽ കൂടെ തന്നെ പോകണം, അല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ എവിടെ സ്ഥലമല്ല. ഈ പള്ളി കണ്ടത് അമ്പലക്കടത്തെ പള്ളിയാണ്. ഇത് കുറേ കുട്ടികളൊക്കെ പോണുണ്ട്. അങ്ങനെ ഗേറ്റ് ഇതാ ഈ കാണുന്നതാണ് ഞങ്ങളുടെ സ്കൂൾ. സ്കൂളിൻ്റെ ഗേറ്റാണിത്. ഇതാ ഈ കാണുന്ന ഫസ്റ്റത്തെ ബിൽഡിങ്ങാണ് ഞങ്ങളെ ക്ലാസ്. അതിൽ ഫസ്റ്റത്തെ ക്ലാസ്സാണ്. ഞാൻ യു കെ ജിയിലാട്ടോ പഠിക്കണത്.
അങ്ങനെ ക്ലാസ്സിലെത്തി. ഞങ്ങൾ ക്ലാസ്സിക്ക് കയറല് ചെരുപ്പ് ഇവിടെ വരിക്കൂരിങ്ങാണ്ടാട്ടെ കയറല്. അക്കു തൻ്റെ ലഞ്ച് ബാഗ് താങ്ങി പിടിച്ച് വരുന്നുണ്ട്. ഓന് ഇങ്ങൊന്നും ആവശ്യമില്ല കേട്ടോ, ഓൻ പെട്ടെന്ന് ക്ലാസ്സിക്കാണ് കയറലേക്കാരം. ഞാൻ മേക്കമിൻ ചോദിച്ച് ക്ലാസ് കയറി, എൻ്റെ ഒപ്പം ഓനും കയറിയിരിക്കണു. ഫ്രണ്ട്സും പിന്നെ ടീച്ചറും ഓനോട് വർത്താനം പറയാണ്. അങ്ങനെ ഓന് ഫ്രണ്ട്സിന് ടാറ്റൊക്കെ കൊടുത്തുങ്ങാണ്ട് ക്ലാസ്സിൽ നിന്ന് പോരുകയാണ്. ഓനും ഉമ്മച്ചിയും അങ്ങനെ പോയി. ഓലങ്ങനെ തിരിച്ചു പോകുകയാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ പള്ളിയാണ് അമ്പലക്കടുത്തെ. ഇനി നീല കണ്ട ഞാൻ പറഞ്ഞ മദ്രസുമാണ്. സ്കൂൾ ബസ് ഇതാ ഇവിടെ തന്നെ. ഇതാ ആ തോട്ടം എത്തിയിട്ട് ഇനി പോയ കടന്നിട്ട് വീട്ടിലെത്തും. ഇതാ പോയി എത്തിട്ടോ. അങ്ങനെ ഓല് കരീക്കെത്താനായി പോയിക്കൊണ്ടേ നിൽക്കണ്ടോ. അക്കുത നേരെ നോക്കാതെ എങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ട് കേട്ടോ. അവിടെ ചീപ്പ് അടച്ചു വെച്ചിട്ടോ, ചീപ്പ്.
കണ്ടോ, ഇതാണ് പുഴ, ഇതാണ് ആ പാലം. അങ്ങനെ ഈ കട്ടമ്മക്കൂടി ഞങ്ങൾ ചാടിപ്പോകലുണ്ട് കേട്ടോ. അങ്ങനെ പറ്റും, ഞങ്ങൾ അതിന്മേൽ കൂടെ ഇങ്ങനെ ചാടിപ്പോകലുണ്ട്. ഇപ്പം ഞങ്ങൾ പോകലില്ല. അക്കുത വെള്ളത്തിന് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി സ്റ്റെപ്പ് കയറുകയാണ്. അങ്ങനെ മേലെത്തി. ഈ മദ്രസ് കഴിഞ്ഞ് കുറച്ച് പോയാൽ ഞങ്ങൾ വീടെത്തി. ഇവിടെ ഒരു മദ്രസ് ഉണ്ട് കേട്ടോ. അക്കുവിന് ടീച്ചർ ഒരു മുട്ടായി കൊടുത്തില്ലേ, ആ മുട്ടായിയാണ് കേട്ടോ അവൻ്റെ കയ്യിൽ. അവനതെങ്ങനെ പൊളി പൊളിക്കുക ചോദിച്ച് നിൽക്കുക കേട്ടോ.
ഉമ്മച്ചി അക്കുവാ.
അങ്ങനെ ഞങ്ങളെ വീടാണ് കേട്ടോ ഇവിടെ നേരെ കാണുന്നത്. കണ്ടോ, അതാണ് ഞങ്ങളെ വീട്. ഞാൻ പറഞ്ഞത് ഇവിടെയാണ് കേട്ടോ എൻ്റെ മദ്രസ്.
അങ്ങനെ ഞങ്ങൾ വീടെത്തി.
കാക്കണ്ട് സിറ്റ് ഔട്ടിൽ കാത്തുക്കണ്. കാക്കണ്ട് സിറ്റ് ഔട്ടിൽ എന്നെ കാത്തുക്കണ്. ഇതിലെ കയറിക്കോ.
കല്ലെത്തി.
ചെരുപ്പ് ഇരിക്ക.
അവൻ ചെരുപ്പ് അയക്കുകയാണ്.
അച്ചിങ്ങ എത്രണ്ണാ ചാടണ്.
അവിടെ ഇരുന്നിട്ട് സ്റ്റെപ്പിന്മേൽ ഇരുന്നിട്ട് ചെരുപ്പ് അയക്കുകയാണ്.
എന്താ പറയുന്നത്? ഇജ്ജ് എവിടേക്കാ പോയിന്നത് കല്ലെത്തിയേ? കല്ലെത്തിയേ, ചെരുപ്പ് വലിച്ചെറിയണ്ട, പട്ടി കൊണ്ടുപോകും.
ചെരുപ്പൊക്കെ വലിച്ചെറിഞ്ഞു പോകുന്നുണ്ടോന്.
പട്ടി കൊണ്ടുപോകും. പട്ടിനെ തച്ച് കൊല്ലാൻ കിട്ടൂല എനിക്ക്.
മൂന്നുണ്ടേ കാണിച്ചു കൊടുക്കും മുട്ടായി.
അങ്ങനെയാണ് ഉള്ളിലേക്ക് കയറുക. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.